വളരെ സാധാരണമെന്ന് തോന്നുന്ന ഒരു വിവാഹ വിരുന്നിൽ നിറയെ അസാധാരണത്വങ്ങൾ നിറച്ചാണ് യോഹന്നാൻ കാനായിലെ വിവാഹ വിരുന്നിനെ യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ പ്രവർത്തിച്ച ആദ്യ അടയാളമായി അവതരിപ്പിക്കുന്നത്. രചനയിലെ അസ്വാഭാവികത കൊണ്ട് തന്നെ കാനായിലെ വിവാഹ വിരുന്നിൽ യേശു ചെയ്ത അടയാളം അവിടുന്ന് പ്രവർത്തിച്ച അനേകം അത്ഭുതങ്ങളിൽ ഒന്നായി മാത്രം കാണാൻ സാധിക്കുകയില്ല. ഒന്നാമതായി, ഈ വിവരണത്തിന് മുൻപ് യേശു പത്രോസും അന്ത്രയോസും ഉൾപ്പെടെ തൻ്റെ ആദ്യ ശിഷ്യന്മാരെ വിളിക്കുന്ന സംഭവം യോഹന്നാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സമാന്തര സുവിശേഷങ്ങളായ മത്തായിയുടെയും മർക്കോസിൻ്റെയും ലൂക്കായുടെയും സുവിശേഷങ്ങളിൽ പത്രോസിനെ വിളിക്കുന്ന അവസരത്തിൽ പത്രോസിനും കൂട്ടർക്കും വല നിറയെ മത്സ്യം അത്ഭുതകരമായി ലഭിച്ച സംഭവം കൂടി നാം കാണുന്നുണ്ട്. ഇക്കാരണത്താൽ തന്നെ കാനായിലെ അത്ഭുതം യേശു പ്രവർത്തിച്ച ആദ്യ അത്ഭുതമല്ലെന്ന് നിസ്സംശയം പറയാം. എന്നാൽ മറ്റത്ഭുതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മാനം ഈ സംഭവത്തിനുള്ളതുകൊണ്ടാവാം യോഹന്നാൻ ഈ സംഭവത്തെ യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച ആദ്യ അടയാളമായി രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ അസ്വാഭാവികത വിവാഹവിരുന്നിൻ്റെ പശ്ചാത്തലമാണെങ്കിലും വധൂവരന്മാർക്ക് ഈ വിവരണത്തിൽ തീരെ പ്രാധാന്യം നൽകിയിട്ടില്ല. രണ്ടുപേരുടെയും പേരുകളോ മാതാപിതാക്കളുടെ പേരുകളോ ഇല്ല എന്ന് മാത്രമല്ല, മണവാളനെക്കുറിച്ച് പറയുന്ന ഒരു സൂചന ഒഴിച്ചാൽ മണവാട്ടിയെക്കുറിച്ച് യാതൊരു സൂചനയും ഈ വിവരണത്തിലില്ല. മൂന്നാമതായി, യേശുവിൻ്റെ കാലഘട്ടത്തിൽ യഹൂദ വിവാഹങ്ങൾ വിവാഹ നിശ്ചയത്തിന് ശേഷം നിശ്ചിത കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതിനാൽ വധുവും കുടുംബവും വരനെയും തോഴരെയും സ്വീകരിക്കാൻ സദാ ഒരുങ്ങിയിരിക്കും. ഈ പശ്ചാത്തലത്തിലാണ് മണവാളനെ എതിരേൽക്കാൻ കാത്തുനിൽക്കുന്ന മണവാട്ടിയുടെ തോഴിമാരായ പത്ത് കന്യകമാരുടെ ഉപമ യേശു പറയുന്നത്. അതായത് വിവാഹവിരുന്ന് നടക്കുന്നത് മണവാട്ടിയുടെ വീട്ടിൽ വെച്ചാണ്. മണവാളനും തോഴന്മാരും അതിഥികളായിട്ടാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. വീഞ്ഞ് വിളമ്പുന്നത് മണവാട്ടിയുടെ വീട്ടുകാരാണ്. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ സംഭവിക്കുന്ന മറ്റൊരു അസ്വാഭാവികത, യേശു വെള്ളം വീഞ്ഞാക്കി മാറ്റിയതിനു ശേഷം കലവറക്കാരൻ മണവാളനോട് പറയുന്ന വാക്കുകൾ ഇപ്രകാരമാണ്: എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചതിന് ശേഷം താഴ്ന്നു തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യം. സത്യത്തിൽ മണവാളനും കൂട്ടരുമാണ് അതിഥികൾ. വീഞ്ഞ് വിളമ്പിയത് മണവാളനല്ല, യഥാർത്ഥത്തിൽ മണവാട്ടിയും കുടുംബവുമാണ്. അപ്പോൾ ഈ വചനത്തിൻ്റെയും സൂചന മറ്റെന്തോ ആവാനാണ് സാധ്യത. ഈ പറഞ്ഞ മൂന്ന് സൂചനകളും വെച്ചുകൊണ്ട് വാദഗ്രസ്തമായ ഒരു നിഗമനത്തിലേക്കാണ് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നത്.
ഒന്നാമതായി, ഗലീലിയിലെ കാന നാം എല്ലാവരും ലക്ഷ്യം വയ്ക്കുന്ന സ്വർഗീയ കാനാൻ ദേശം തന്നെയാണ്. കാനായിലെ വിവാഹവിരുന്ന് സൂചിപ്പിക്കുന്നത് വെളിപാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കുഞ്ഞാടിൻ്റെ വിവാഹവിരുന്നാണ്. രണ്ടാമതായി, ഈ വിവാഹവിരുന്നിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ യേശുവും അവിടുത്തെ അമ്മയായ മറിയവുമാണ്. ഇവിടെ മറിയം യേശുവിൻ്റെ അമ്മ എന്നതിലുപരി അവതരിക്കപ്പെട്ടിരിക്കുന്നത് യേശുവിൻ്റെ മണവാട്ടിയായിട്ടാണ്, അഥവാ സഭയുടെ മുൻ നിഴലായിട്ടാണ്. സമാന്തര സുവിശേഷങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തെ അവതരിപ്പിക്കുന്നത് യേശുവിൻ്റെ അമ്മ എന്ന തലത്തിൽ മാത്രമാണെങ്കിൽ, ഇവിടെ പരിശുദ്ധ മറിയം യേശുവിലൂടെയുള്ള രക്ഷ ഏറ്റവും ആദ്യം സ്വന്തമാക്കി ഉത്ഭവത്തിൻ്റെ പ്രഥമ ക്ഷണത്തിൽ തന്നെ പരിശുദ്ധിയായി ഉരുവാക്കപ്പെട്ട നിർമ്മല വധുവായിട്ടാണ്. ഓരോ മനുഷ്യാത്മാവും യേശുവിനു വേണ്ടി ദാഹിക്കുന്ന ഒരു മണവാട്ടിയായിരിക്കെ ഈ ശീർഷകം ഏറ്റവും യോജിക്കുന്നത് മറിയത്തിന് തന്നെയാണ്. അതായത് പുതിയ ആദമായ യേശു പുതിയ ഹവ്വയായ മറിയത്തെ ആത്മീയമായി വരിച്ചുകൊണ്ട് സഭയോടുള്ള സഭയിലൂടെ നമ്മോടുമുള്ള തൻ്റെ വിവാഹബന്ധത്തെ മുൻകൂട്ടി ചിത്രീകരിക്കുന്നു. യോഹന്നാൻ്റെ വിവരണം തുടങ്ങുമ്പോൾ തന്നെ ഇപ്രകാരം അദ്ദേഹം രേഖപ്പെടുത്തുന്നു: മൂന്നാം ദിവസം ഗലീലിയിലെ കാനായിൽ ഒരു വിവാഹവിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്നാം വാക്യം. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാരും യേശുവും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടിരുന്നു. ഇത് കേൾക്കുമ്പോൾ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? അതെ, യഹൂദ വിവാഹങ്ങളിലെ പോലെ തന്നെ ഗലീലിയിലെ കാനായിൽ അജ്ഞാതമായൊരു വിവാഹവിരുന്നിൽ വധുവായ മറിയത്തെ തേടി വരനായ യേശുവും തോഴന്മാരും വന്നെത്തി. ഈ വ്യാഖ്യാനം തികച്ചും ആത്മീയമായതിനാൽ ഏറെ വിവാദങ്ങൾ ഉണ്ടാകുവാൻ പോലും സാധ്യതയുണ്ട്. എന്നാൽ എല്ലാ ആത്മാക്കളുടെയും മണവാളനാണ് ക്രിസ്തു എന്ന ആത്മീയ രഹസ്യത്തോട് ചേർത്ത് വായിക്കുമ്പോൾ ഇവിടെ മറിയം സഭയെ പ്രതിനിധാ പ്രതിനിധാനം ചെയ്യുന്നു എന്ന ബോധ്യത്തിൽ ഈ വിചിന്തനം നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാം. മൂന്നാമതായി, ഇവിടെ തീർന്നുപോയ വീഞ്ഞ് പഴയ നിയമത്തെയും പുരാതന ബലികളെയും സൂചിപ്പിക്കുന്നു. നിയമം നല്ലതാണെങ്കിലും അത് പാലിക്കാനുള്ള കഴിവ് നൽകാൻ അത് അപര്യാപ്തമാണ്. എന്നാൽ അർപ്പിക്കുന്നവൻ്റെ അന്തഃകരണത്തെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് വിശുദ്ധീകരിക്കുന്ന യേശുവിൻ്റെ ക്രൂശിലെ ഏക ബലിയാണ് പുതിയ വീഞ്ഞിനായി യേശു ആട്ടിയ മുന്തിരിച്ചക്ക്.
തൻ്റെ ശരീരത്തിൻ്റെ അർപ്പണത്തിലൂടെ മനുഷ്യാത്മാക്കളിലേക്ക് പകരപ്പെടാനിരിക്കുന്ന പരിശുദ്ധാത്മാവാണ് കാനായിലെ പുതുവീഞ്ഞ്. അല്പം മുമ്പ് നാം കണ്ടതുപോലെ കലവറക്കാരൻ മണവാളനോടാണ് നല്ല വീഞ്ഞ് നീ മാറ്റിവെച്ചിരുന്നല്ലോ എന്ന് പറയുന്നത്. ഈ നല്ല വീഞ്ഞുമായി കാനായിൽ കടന്നു വന്ന മണവാളൻ യേശു തന്നെയാണ്. ഇതുവരെ നാം അനുഭവിക്കാത്തൊരു ലഹരി ക്രിസ്തുവിലുണ്ട്. അത് രുചിച്ചു നോക്കാനാണ് അവിടുന്ന് തൻ്റെ മണവാട്ടിയായ സഭയെ സ്വർഗീയ കാനാനിലേക്ക് നിരന്തരം നയിക്കുന്നത്. ആത്മപകർച്ചയായ ഈ വീഞ്ഞ് നുകരാൻ നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാം. പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മിൽ ഓരോരുത്തരിലും സമൃദ്ധമാവട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.